രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആ കോളേജിന്റെ ഇടനാഴിയിലൂടെ അവൾ നടന്നു നീങ്ങി. അപ്പോഴവളുടെ മിഴികൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു. അത്രത്തോളം അവളുടെ ഹൃദയം വേദനിച്ചിരുന്നു. ആദ്യമായി തന്റെ മനസ്സിൽ പതിഞ്ഞ മുഖം, തന്റെ ആദ്യ പ്രണയം. പക്ഷെ ഇന്ന് അയാളോട് തന്റെ പ്രണയം പറഞ്ഞപ്പോൾ അയാളിൽ നിന്നും വന്ന വാക്കുകൾ അയാൾക്ക് തന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ തന്നെ വേദനിപ്പിച്ച് തന്റെ ക്ലാസ്സിലെ ഗായത്രിയുമായി അയാൾ പ്രണയത്തിലാണെന്നും അവരുടെ വിവാഹം നിശ്ചയിച്ചു എന്ന് പറഞ്ഞതുമാണ്. അതുകൂടി കേട്ടതോടെ തന്റെ മനസ്സ് കൈവിട്ടുപോയി. മനസ്സിലെ വേദന കണ്ണുകളിലൂടെ ഒഴുകി. പിന്നെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കാൻ തോന്നിയില്ല. താൻ എന്നും വന്നിരിക്കാറുള്ള വാഗമരച്ചൂട്ടിൽ അവൾ ഇരുന്നു. അവളുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. ഒരു വേള ജീവിതം അവസാനിപ്പിക്കണമെന്ന് പോലും അവൾക്ക് തോന്നി. പക്ഷെ അതിനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. അവൾ ചിന്തിച്ചു, അനാഥത്വം എന്നൊരു വേദന തന്നെയാണ്. ഒരനാഥയായ തനിക്ക് ആരെയും ആഗ്രഹിക്കാനുള്ള യോഗ്യതയില്ല. ഒക്കെ എൻ്റെ തെറ്റാണ്. ഇല്ല, ഇനി തൻ്റെ മുന്നിലുള്ള ലക്ഷ്യം പഠനം മാത്രമാണ്. മനസ്സിൽ ഉറച്ച തീരുമാനത്തോടെ അവൾ കണ്ണുകൾ തുടച്ച് അവിടുന്ന് എഴുന്നേറ്റു. ഇവൾ മഹിമ. മൂന്ന് മാസം പ്രായമായപ്പോൾ തണൽ ഓർഫനേജിൽ എത്തിപ്പെട്ടതാണ് മഹിമ. ഓർഫനേജിന് മുമ്പിൽ ആരോ ഉപേക്ഷിച്ച കുഞ്ഞ്. അന്നു മുതൽ ഇന്ന് വരെ ഓർഫനേജിലെ അന്തേവാസികളാണ് മഹിമയ്ക്ക് അച്ഛനും അമ്മയും കൂടെ പിറപ്പുകളുമൊക്കെ. ആരുടെയൊക്കെയോ കാരുണ്യം കൊണ്ടാണ് തനിക്ക് പഠിക്കാൻ കഴിയുന്നതെന്ന് ഓർത്തപ്പോൾ അവൾ തേങ്ങിപ്പോയി. അർഹിക്കാത്തൊന്നും ആഗ്രഹിക്കരുതെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കണ്ണുകൾ തുടച്ച് അവൾ വേഗം ക്ലാസ് റൂമിലേക്ക് നടന്നു. ഡി, നീ എവിടെ പോയതാ? നീ ഞങ്ങളെ എവിടേക്ക് അന്വേഷിച്ചെന്നോ? സാന്ദ്രയായിരുന്നു. സാന്ദ്ര, കവിത, മെർലി ഇവരാണ് മഹിമയുടെ കൂട്ടുകാർ. കൂടെപ്പിറപ്പുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അവരെപ്പോഴും എന്തിനും മഹിമയ്ക്കൊപ്പം ഉണ്ട്. അവൾക്ക് വേണ്ടി മൂന്ന് പേരിന്ന് വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരും. അവരുടെ അമ്മമാർക്കും മഹിമയെ ഇഷ്ടമാണ്. മിക്കവാറും ദിവസങ്ങളിൽ അമ്മമാർ സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കി അവൾക്കായി കൊടുത്തുവിടും. അതൊക്കെ കാണുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയും. അപ്പോൾ കൂട്ടുകാർ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കും. ഡി പോട്ടെ, നിനക്കുള്ള പോലെ ഇഷ്ടം കിരൺ സാറിന് നിന്നോടുണ്ടാവില്ല. സാറിന് ഗായത്രിയെ മോളെ ഇഷ്ടം. വേദനയോടെയാണെങ്കിലും നീ ആ സത്യം ഉൾക്കൊണ്ടേ പറ്റൂ, മെർലിൻ പറഞ്ഞു. ഏയ്, ഞാനതൊക്കെ വിട്ടടി, മഹിമ പറഞ്ഞു. ആ, ഞങ്ങൾക്കറിയാം നീ അത് വിട്ടെന്ന്. നിന്റെ മുഖം കണ്ടാലറിയാലോ നിന്റെ ചങ്ക് കിടന്ന് പിടക്കുവാന്ന്, കവിത പറഞ്ഞു. മോളെ, നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നാൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. നിനക്കുള്ളയാൾ സമയമാകുമ്പോൾ നിന്റെ അടുത്ത് വരും. അതുവരെ നീ കാത്തിരിക്കേ, മെർലിൻ പറഞ്ഞു. ഇല്ലടി, എൻ്റെ ചങ്ക് കൂട്ടുകാരായിട്ട് എന്തിനാ എന്നോടൊപ്പം നിങ്ങളുള്ളപ്പോൾ ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? ഉറപ്പാണല്ലോ അല്ലേ? സാന്ദ്ര ചോദിച്ചു. ദേ ഉറപ്പ്, മഹിമ അവളുടെ കയ്യിൽ കൈ ചേർത്ത് പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം, അപ്പം ഇനി കിരൺ സാറിനെ കാണുമ്പോൾ നിനക്ക് സങ്കടമാവില്ലല്ലോ? ഇല്ലടി, ഇന്നു മുതൽ എനിക്ക് കിരൺ സാർ എനിക്ക് അധ്യാപകൻ മാത്രമാണ്, അവൾ പറഞ്ഞു. അന്നു മുതൽ കിരൺ സാർ ക്ലാസ്സിൽ വരുമ്പോൾ അവളും മറ്റുള്ളവരെ പോലെ ക്ലാസ്സിൽ മാത്രം ശ്രദ്ധിച്ചു. ഗായത്രിയോട് കിരൺ സാർ സംസാരിക്കുമ്പോഴും അവളിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. അവളിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതവളുടെ കൂട്ടുകാരിലേക്ക് അവൾ പകർന്നു. എന്നാൽ ഇത്ര നാളും തന്നെ കണ്ണിമച്ചിമാ നോക്കിയിരിക്കുമായിരുന്ന മഹിമയുടെ ഈ മാറ്റം കിരൺ സാർ അറിഞ്ഞു.
തനിക്ക് അവളെ ഇഷ്ടമല്ലെന്നും ഗായത്രിയാണ് ഇഷ്ടമെന്നും താൻ പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകളിൽ നിറഞ്ഞ നീർത്തിളക്കം ഒരു വേള കിരണിന്റെ മനസ്സിലേക്ക് വന്നു. വീണ്ടും കിരൺ ക്ലാസ് എടുത്തു. ഇടയ്ക്ക് കുറച്ച് പേരോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ കൂട്ടത്തിൽ മഹിമയും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും സാർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ സാറിന് മാത്രം നോക്കിയിരിക്കുന്ന കാരണം ആൻസർ പറയാൻ അവൾ കഴിയാറില്ല. എന്നാൽ ഇന്ന് അവൾ സാറ് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യനും ആൻസർ നൽകി. അപ്പോൾ തനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും ആൻസർ പറയാനൊക്കെ അറിയാം അല്ലേ മഹിമ? സാറ് ഗൗരവം വിടാതെ പറഞ്ഞു. അവൾ അവനൊരു പുഞ്ചിരി സമ്മാനിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ അവൾ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ നൽകി. ക്ലാസ് ടെസ്റ്റുകളിലും അവൾ തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയത്. ഒരു ദിവസം ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കായിരുന്നു മഹിമയും കൂട്ടുകാരും. അപ്പോഴാണ് കിരൺ സാറും ഗായത്രി അങ്ങോട്ടേക്ക് വന്ന്. അവരിരുന്നതിൻ്റെ അടുത്തായി സാറും ഗായത്രി ഇരുന്നു. ഡി ഗായ്, നിനക്കെന്താ കഴിക്കാൻ വേണ്ടത്? സാറ് ഗായത്രിയോട് ചോദിച്ചു. എന്തായാലും മതി കിരണേട്ടാ. സാറ് കോഫിയും വടയും ഓർഡർ ചെയ്തു. അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കോഫി കുടിക്കായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കിരൺ സാറിന്റെ നോട്ടം മഹിമയിലെത്തി. എന്നാൽ അവളൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ കൂട്ടുകാരോടൊപ്പം ചായ കുടിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ലൈബ്രറിയിൽ ബുക്ക് എടുക്കാൻ മഹിമ പോയപ്പോൾ കിരൺ സാർ അവിടെ ഉണ്ടായിരുന്നു. എന്താണോ തനിക്കിപ്പോൾ ക്ലാസ്സില്ലേ? ഉണ്ട് സാർ, സത്യം സാർ ഈ ബുക്ക് എടുക്കാൻ പറഞ്ഞു വിട്ടതാ. സാറൊന്ന് മൂളി. ഡോ മഹിമ, തിരിഞ്ഞടക്കാനൊരുങ്ങി അവളെ സാറ് വിളിച്ചു. എന്താ സാർ? അത് തനിക്കിനോട് ദേഷ്യമുണ്ടോ? എന്തിനാണ് സാർ? അല്ല, അന്ന് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേന്. അവളൊന്ന് പുഞ്ചിരിച്ചു. ഒട്ടുമില്ല സാർ, സാറന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഉപകാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പം എനിക്ക് ക്ലാസ്സിൽ ശ്രദ്ധിക്കാനും പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ സാറൊന്നും മനസ്സിലാക്കണ്ട, ഞാനതൊക്കെ മറന്നു. എന്നാലും സാറിനൊരു ബിഗ് thanks. പോട്ടെ സാർ. അതും പറഞ്ഞവൾ തിരിഞ്ഞടന്നു. കിരൺ സാർ അവൾ തന്നെ നോക്കി നിന്നു. അവരുടെ കോളേജ് ജീവിതം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. കൂട്ടുകാരെ പിരിയുന്നതിലുള്ള സങ്കടം ഓരോരുത്തർക്കുമുണ്ട്. കിട്ടുന്ന നാളുകൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ദിനങ്ങളാക്കി മാറ്റാൻ എല്ലാവരും ശ്രമിച്ചു. അവരുടെ കോളേജിലെ അവസാന ദിവസമാണിന്ന്. ഉള്ളിലുള്ള സങ്കടം എല്ലാ മുഖങ്ങളിലും തെളിഞ്ഞ് കാണാമായിരുന്നു. ഓരോരുത്തരും തങ്ങളുടെ കോളേജ് ജീവിതത്തിന്റെ ഓർമ്മകൾ പങ്കുവെച്ചു. അടുത്തതായി മഹിമയുടെ ഊഴമാണ്. അവൾ സ്റ്റേജിൽ കയറി. അവിടെ ഇരിക്കുന്ന ഓരോ മുഖങ്ങളും കണ്ടപ്പോൾ അവൾക്ക് സങ്കടം കൂടി. അവൾ പറഞ്ഞു തുടങ്ങി. ഇവിടെ ഇരിക്കുന്ന പ്രിൻസിപ്പൽ സാർ, മറ്റ് അധ്യാപകർ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ എന്താ പറയാന്ന് എനിക്കറിയില്ല. വാക്കുകൾ കൊണ്ട് പറയുന്നതിനേക്കാൾ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഹൃദയം കൊണ്ടാണ് സംസാരിക്കുന്നത്. കുറേ നാളുകളായി നമ്മൾ ഒരേ മനസ്സായി ഇവിടെ ഒരുമിച്ച് പഠിക്കുകയും നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പരസ്പരം ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നു. ഇന്ന് കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് സുഖമുള്ള ഓർമ്മകൾ മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണിത്. ആരോരുമില്ലാത്ത അനാഥയായ എനിക്ക് നിങ്ങൾ ഓരോരുത്തരും ആരൊക്കെയായിരുന്നു. ഓരോ ടീച്ചേഴ്സ് എന്നെ അവരുടെ മകളെ പോലെ കണ്ടു. എൻ്റെ കൂട്ടുകാർ എന്നെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടു. അവരുടെ വീട്ടിലെ ഒരംഗത്തെ പോലെ എന്നെ സ്നേഹിച്ചു. എനിക്ക് വേണ്ടതൊക്കെ ഞാൻ പറയാതെ തന്നെ എനിക്ക് നൽകി. ഇതിൽ പരം എന്താണ് എനിക്ക് വേണ്ടത്? എനിക്ക് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഒരു കാര്യം മാത്രം പറഞ്ഞാൽ നിർത്തുന്നു. ഞാൻ കാരണം ആരുടെയെങ്കിലും മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അവളത് പറഞ്ഞ് കിരൺ സാറിനെ നോക്കിയാണ്. സാറും അത് കണ്ടു. അവൾ സ്റ്റേജിൽ നിന്നിറങ്ങി കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി. എല്ലാവരും കണ്ണുനീരോടെ യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അടുത്ത അധ്യയന വർഷത്തിലേക്കായി കോളേജിൽ ഗസ്റ്റ് ലെക്ചർ ആവാനായി പ്രിൻസിപ്പൽ കോളേജ് ടോപ്പേഴ്സായ മഹിമയും മറ്റു രണ്ടുപേരെയും ക്ഷണിച്ചു. അവരാ ക്ഷണം സ്വീകരിച്ചു. അങ്ങനെ തങ്ങളുടെ ഓർമ്മകളുടെ ആ കലാലയത്തിലേക്ക് അവർ വീണ്ടും എത്തി. സ്റ്റുഡൻസിന് പകരം അധ്യാപകരായി.
ഹലോ മഹിമ, കൺഗ്രാറ്റ്സ്. കോളേജിലേക്ക് കയറിയ മഹിമയ്ക്ക് നേരെ കൈനീട്ടി ഒരു പുഞ്ചിരിയോടെ കിരൺ സാറ് പറഞ്ഞു. Thank you sir. അവളും പുഞ്ചിരിയോടെ സാറിന് കൈ കൊടുത്തു. അപ്പോൾ നമ്മളിനി മുതൽ അധ്യാപകനും വിദ്യാർത്ഥിനിയുമല്ല, അധ്യാപകരാണ് അല്ലേടോ? സാറ് ചോദിച്ചു. സാറിനെ പിന്നെ കാണാൻ പറ്റില്ല സാർ, കാരണം ഞാനിപ്പോൾ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻ്റാണ്. സാറ് കുറച്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സാറും. ആയിക്കോട്ടെ, എന്നാലും നമ്മളിപ്പോൾ ഒരേ കാറ്റഗറി ആണല്ലോ. അപ്പോൾ കാണാം, താൻ ശരി. Okay sir. വളരെ നല്ല രീതിയിൽ തന്നെ മഹിമ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഇയർ സ്റ്റുഡൻറ്റിനൊഴികെ മഹിമയെ പരിചിതമാണ്. പക്ഷേ ഒരു അധ്യാപിക എന്ന ബഹുമാനം എല്ലാ സ്റ്റുഡൻസിനും അവൾ കൊടുത്തു. അവൾ പഠിപ്പിക്കുന്ന ഓരോ ഭാഗങ്ങളും കുട്ടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എല്ലാവരുടെയും പ്രിയപ്പെട്ട മഹിമ മിസ്സായി അവൾക്ക് മാറാൻ അധിക നാൾ വേണ്ടി വന്നില്ല. ഒരു ദിവസം മഹിമ കോളേജ് കഴിഞ്ഞ് ഓർഫനേജിലേക്ക് പോകുന്ന വഴി ഗായത്രി അവൾക്കടുത്തേക്ക് വന്നു. മഹിമ വിളി കേട്ടവൾ തിരിഞ്ഞു നോക്കി. ഗായത്രി, ഹായ് മഹിമ, സുഖമാണോ തനിക്ക്? ഉം, തനിക്കോ? സുഖം. പിന്നെ ഇപ്പൊ തന്നെ കാണാൻ വന്നത് എൻ്റെ കല്യാണം ക്ഷണിക്കാനാ, ഗായത്രി പറഞ്ഞു. പെട്ടെന്ന് മനസ്സിലെവിടെയോ ഒരു വിങ്ങൽ പോലെ തോന്നി മഹിമയ്ക്ക്. ഗായത്രി വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരിക്കൽ താൻ മനസ്സിൽ കൊണ്ടു നടന്നയാളെയാണെന്നുള്ള ചിന്ത ഒരു നിമിഷം അവളുടെ ഉള്ളിലേക്ക് വന്നു. പക്ഷേ പെട്ടെന്ന് അവൾ തന്റെ മൈൻഡ് ഫ്രീ ആക്കി. കാരണം കിരൺ സാറിന് തന്നെയല്ല ഗായത്രിയാണ് ഇഷ്ടമെന്നറിഞ്ഞപ്പോൾ ആ ഇഷ്ടം താൻ ഉപേക്ഷിച്ചതാണ്. പിന്നെ എന്താണിപ്പോൾ തനിക്ക് സാറിൻ്റെ വിവാഹമാണെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം. പാടില്ല, ഒരിക്കലും തൻ്റെ മനസ്സിൽ സാറിനെ കുറിച്ച് അങ്ങനെ ചിന്ത വരാൻ പാടില്ല. ഡോ, താനെന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ലടോ. എന്നാ കല്യാണം? ഈ വരുന്ന ഇരുപത്തെട്ടിനാ. താൻ വരുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വരും. മഹിമ അവൾക്ക് പുഞ്ചിരി നൽകി. അവൾ നീട്ടി ഇൻവിറ്റേഷൻ ലെറ്റർ വാങ്ങി. കിരൺ സാറിനെ എല്ലാ ദിവസവും കണ്ടിട്ടും സാറ് വിവാഹത്തെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. തന്നെ വിവാഹത്തിന് ക്ഷണിച്ചിട്ടുമില്ല. അതിലവൾക്ക് ചെറിയ സങ്കടം തോന്നി. എന്നാലും അവരുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ അവൾ തീരുമാനിച്ചു. അങ്ങനെ വിവാഹ ദിവസം അവൾ രാവിലെ എഴുന്നേറ്റ് റെഡിയായി വിവാഹത്തിന് പോയി. അവിടെ ചെന്നപ്പോൾ അവൾ കണ്ടു എല്ലാവരോടും സന്തോഷത്തോടു കൂടി സംസാരിക്കുന്ന കിരൺ സാറിനെ. അവളെ കണ്ടതും സാറ് അവൾക്കടുത്തേക്ക് വന്നു. ആ മഹിമ, താനെത്തിയോ? അതേക്ക് വേണം. സാർ അവളെ എല്ലാവർക്കും പരിചയപ്പെടുത്തി. അവൾ ഗായത്രിക്കടുത്തേക്ക് പോയി. കല്യാണത്തിനുള്ള മുഹൂർത്തമായി. കല്യാണ പെണ്ണിനെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. ഗായത്രിക്ക് തൊട്ടു പിന്നിൽ താലവുമേന്തി മഹിമയും ഉണ്ടായിരുന്നു. ഗായത്രി വരന്റെ അടുത്ത് മണ്ഡപത്തിലേക്ക് കയറിയിരുന്നു. ഗായത്രിക്ക് പിന്നിലായി നിന്ന മഹിമ മുന്നിലേക്ക് നോക്കിയപ്പോൾ അവളെ തന്നെ നോക്കി പുഞ്ചിരിയോടെ നിൽക്കുന്ന കിരൺ സാറിനെയാണ് കണ്ടത്. അവൾ ഒരു നിമിഷം ഗായത്രിയുടെ അടുത്തിരിക്കുന്ന വരനെ നോക്കി. അത് മറ്റൊരാളായിരുന്നു. അവൾക്കൊന്നും തന്നെ മനസ്സിലായില്ല. അവൾ ഗായത്രിയെയും കിരൺ സാറിനെയും മാറി മാറി നോക്കി. അവളുടെ ഭാവം കണ്ട ഗായത്രി അവൾ അടുത്തേക്ക് വിളിച്ചു. ഗായത്രി, എന്താണ് ഇതൊക്കെ? സാറ്? ഒക്കെ ഞാൻ വിശദമായിട്ട് പിന്നെ പറഞ്ഞുതരാം, ഗായത്രിയോടെ കാതിൽ മെല്ലെ പറഞ്ഞു. അവരുടെ വിവാഹം കഴിഞ്ഞു. ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് സദ്യ കഴിക്കാനിരുന്ന മഹിമ തൻ്റെ അടുത്തിരിക്കുന്ന ആളെ കണ്ട് ഞെട്ടി. കിരൺ സാർ? അതെ, കിരൺ സാർ തന്നെ. സാറ് ചിരിയോടെ മെല്ലെ പറഞ്ഞു. എന്തൊക്കെയാണ് സാർ ഇവിടെ നടക്കുന്നത്? ഗായത്രി ഗായത്രി സാറിനല്ലേ കല്യാണം കഴിക്കുന്നത് പറഞ്ഞ്? സാറും ഗായത്രിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നല്ലേ സാറ് പറഞ്ഞ്? പിന്നെന്താ ഇങ്ങനെ?
താനൊന്ന് പതുക്കെ പറയും, ദേ ആൾക്കാർ വല്ലതും കേട്ടാൽ തെറ്റിദ്ധരിക്കും. സർ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒക്കെ തനിക്ക് വിശദമായിട്ട് പറഞ്ഞുതരാം. ആദ്യം താൻ സദ്യ കഴിക്കുക. ആ ഒരു സദ്യ കഴിച്ചു കഴിഞ്ഞ ശേഷം സാർ അവളെയും കൂട്ടി അധികാരമില്ലാത്ത പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി. ഇനി പറയും, തനിക്കെന്താ അറിയണ്ടേ? കിരൺ സാർ അവൾക്ക് മുമ്പിൽ കൈകെട്ടി നിന്നു. എല്ലാം അറിയണം എനിക്ക്. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ട് ഗായത്രി എന്താ വേറൊരാളെ കല്യാണം കഴിച്ചത്? അവൾക്ക് അവന് ഇഷ്ടമായതുകൊണ്ട്. സാർ എന്തൊക്കെയാ? അവൾ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് സാറിന്റെ വിരൽ അവളുടെ ചുണ്ടിൽ വെച്ചു. അതോടൊപ്പം സാറിന്റെ ഇടത് കൈ അവളുടെ തോളിലമർന്നു. മഹി, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. ആദ്യമായിട്ടാണ് സാറിൽ നിന്ന് അങ്ങനെ ഒരു വിളി. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. എൻ്റെ മഹിക്കുട്ടിയുടെ എല്ലാ സംശയങ്ങളും ഞാൻ തീർക്കാം കേട്ടോ, വാ ഇവിടെ വന്നിരിക്കെ. അവിടെ തറയിലെ പുല്ലിന് പുറത്ത് സാറ് വന്നിരുന്നു. ആ ഇരിക്കണം. സാർ അവളെ പിടിച്ച് അവനരികിൽ ഇരുത്തി. എൻ്റെ കസിനാണ് ഗായത്രി. ഞാനും അവളും തമ്മിൽ പ്രണയത്തിലൊന്നുമല്ലായിരുന്നു. അവളെനിക്ക് എൻ്റെ പെങ്ങളെ പോലെയാണ്. ഞാൻ നമ്മുടെ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി വന്ന ആ ദിവസം എൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയൊരു മുഖമുണ്ട്. തുടർന്നുള്ള എല്ലാ രാത്രികളിലും എൻ്റെ ഉറക്കം കെടുത്തിയ ആ മുഖം. ശാലീന സൗന്ദര്യം തുളുമ്പുന്നൊരു പെൺകുട്ടി. അധ്യാപകരിൽ നിന്നും അറിയാൻ കഴിഞ്ഞു ആ കോളേജിലെ ഏറ്റവും നന്നായി പഠിക്കുന്ന ആ കുട്ടിയാണെന്ന്. എനിക്കൊരുപാട് സന്തോഷം തോന്നി. അത് ആരോരുമില്ലാത്ത ഒരു അനാഥ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് അവളോടുള്ള ഇഷ്ടം കൂടി വന്നു. അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകളിൽ പലപ്പോഴും ഞാൻ കണ്ടു എന്നോടുള്ള ഇഷ്ടം. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. പക്ഷേ പിന്നീട് എപ്പോഴും അവൾ പഠനത്തിൽ ശ്രദ്ധ കുറയ്ക്കാൻ തുടങ്ങി. അവൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെയായി. അവളുടെ മാർക്ക് കുറഞ്ഞു വന്നു. അവൾ പഠനത്തെക്കാളും അവളുടെ പ്രണയത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് എനിക്ക് മനസ്സിലായി. അങ്ങനെ വീണ്ടും തുടർന്നാൽ അത് അവളുടെ കരിയറിനെ ബാധിക്കുമെന്നും അവൾ എല്ലായിടത്തും തോറ്റുപോകുമെന്ന് എനിക്ക് തോന്നി. അവൾ ആരുടെ മുമ്പിലും തലകുനിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും പഴയതുപോലെ ആക്കിയെടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. എൻ്റെ മനസ്സ് കല്ലാക്കി. ഞാൻ ഗായത്രിയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അവളും കൂടി പ്ലാൻ ചെയ്തു. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വരുത്തി തീർത്തു. ആ പെൺകുട്ടി എന്നോട് വന്ന് ഇഷ്ടം പറഞ്ഞപ്പോൾ ഞാൻ അവളെ എതിർത്തു, വഴക്ക് പറഞ്ഞു. ഉള്ളിൽ അവളോടൊരു കടലോളം ഇഷ്ടമുണ്ടെങ്കിലും അവളുടെ ലക്ഷ്യത്തിലേക്കെത്താൻ എൻ്റെ ഈ മാറ്റം അനിവാര്യമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനും ഗായത്രിയും നമ്മൾ വിവാഹം തീരുമാനിച്ചെന്ന് അവളോട് പറഞ്ഞു. അങ്ങനെയെങ്കിലും എന്നോടുള്ള വാശിക്ക് അവൾ പഠിച്ച് അവളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് തോന്നി. പലപ്പോഴും വേദനയോടെയാണെങ്കിലും അവളുടെ സങ്കടം ഞാൻ കണ്ടില്ലെന്നടിച്ചു. ഞാൻ പ്രതീക്ഷിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടന്നു. അവൾ വീണ്ടും പഠനത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. നല്ല മാർക്ക് വാങ്ങാൻ തുടങ്ങി. കോളേജിലെ ടോപ്പറായി. എനിക്ക് എനിക്കത് മാത്രം മതിയായിരുന്നു. വീണ്ടും അവളെ കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ പ്രിൻസിപ്പൽ സാറിനോട് പറഞ്ഞ് കോളേജിൽ അവളെ ഗസ്റ്റ് ലെക്ചറായിട്ട് കൊണ്ടുവന്നത്. ഗായത്രിയുടെ കല്യാണ ദിവസം തനിക്ക് സർപ്രൈസ് തന്ന് ഇതൊക്കെ തന്നോട് പറയാൻ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്താ. ഒക്കെ കേട്ട് ഒന്നും മിണ്ടാ കണ്ണു നിറച്ച് തന്നെ നോക്കിയിരിക്കുന്നവളെ കിരൺ ചേർത്ത് പിടിച്ച്. എന്നാൽ അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. അവനവളുടെ പുറകെ പോയി അവളുടെ കൈ പിടിച്ച് നിർത്തി. മഹി പോലെ പ്ലീസ്, സോറി. ഒക്കെ നീ പഠിത്തം നിർത്തി ആടുമ്പോൾ തോൽക്കാതിരിക്കാൻ വേണ്ടിയാ ചെയ്തത്. സോറി പെണ്ണേ, റിയലി സോറി. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് പെണ്ണേ.
ഒരുപാട് ഒരുപാട്. I love you. അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പിണക്കാണോ എന്നോട്? അവൻ അവളെ താടി പിടിച്ചു വരുത്തി ചോദിച്ചു. അവൾ അവനെ കൈമുറുക്കി ഇടിക്കാനും അവനെ പിച്ചാനും മാന്താനും ഒക്കെ തുടങ്ങി. അവനൊരു ചിരിയോടൊക്കെ സ്വീകരിച്ചു. തളർന്നപ്പോൾ അവളൊരു പൊട്ടിക്കരച്ചിലോട് അവനെ കെട്ടിപ്പിടിച്ച് അവനെ നെഞ്ചിൽ മുഖം ചേർത്തു. അവനവളെ പൊതിഞ്ഞു പിടിച്ചു. അങ്ങനെ ആഴ്ചകൾക്ക് ശേഷം ആരോരുമില്ലാത്ത അനാഥ പെണ്ണിന് അവളുടെ സ്വന്തം കിരൺ സാറ് സ്വന്തമായി. രാത്രിയുടെ യാമത്തിൽ അവനെ നെഞ്ചോരം ചേർന്ന് കിടക്കുകയാണ് മഹിമ. കിരണേട്ടാ, ഉം ഏട്ടനെ എന്തായാലും ഇഷ്ടമായി? അവളവൻ്റെ നഗ്നമായ നെഞ്ചിൽ തലോടി ചോദിച്ചു. അതോ, എൻ്റെ പെണ്ണിൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും തന്നെ ഇല്ല. എല്ലാം എനിക്കിഷ്ടമാണ്. നിന്നെ ഈ കുറുമ്പും കുസൃതിയും കണ്ണുരുട്ടലും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു, എൻ്റെ കാര്യങ്ങളെല്ലാം ഒരു കുറവും വരാതെ നോക്കുന്നു, എന്നെ പ്രണയം കൊണ്ട് മൂടുന്നു. പിന്നെ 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 ഞാൻ നൽകുന്ന ഓരോ നോവുകളും സ്വീകരിച്ച് എന്നിലേക്ക് മാത്രം അലിഞ്ഞു ചേരുന്ന നിൻ്റെ ഈ പൂ പോലുള്ള മേനിയും എല്ലാം എല്ലാം എനിക്കിഷ്ടമാണ് പെണ്ണേ. പറയുന്നതിനോടൊപ്പം അവൻ അവളിലേക്ക് ചേർന്നു. അവരുടെ നിശ്വാസങ്ങൾ ഉയർന്നു. തൻ്റെ പെണ്ണിനോടൊപ്പം അവൻ തൻ്റെതായ സ്വർഗത്തിലേക്ക് ചേക്കേറി. അങ്ങനെ അവരുടെ പ്രണയം നാൾക്ക് നാൾ ദൃഢമായി. ഒരു മനസ്സും ഒരു ശരീരവുമായി അവർ അലിഞ്ഞു ചേർന്നു. ഇരുവരും കോളേജിലേക്ക് പോകുന്ന വരുന്നതെല്ലാം ഒരുമിച്ചാണ്. തങ്ങൾക്ക് നഷ്ടപ്പെട്ട കോളേജിലെ ആ പ്രണയനാളുകൾ അവർ ആവോളം ആസ്വദിച്ചു. ക്യാൻറ്റീനിലും വാഗമരച്ചോട്ടിലും ലൈബ്രറിയിലും അവരുടെ പ്രണയം പൂത്തു തളിർത്തു. പക്ഷേ അതൊക്കെ അവർ മാത്രമുള്ള സമയത്ത് മാത്രമായിരുന്നു. സ്റ്റുഡൻസിന് മുമ്പിൽ അവർ സഹപ്രവർത്തകർ മാത്രമായിരുന്നു. ചില ദിവസങ്ങളിൽ സ്റ്റുഡൻസിനെ പുറത്ത് ഗ്രൗണ്ടിലിരുത്തി ക്ലാസ് എടുക്കാറുണ്ട്. പുറത്തെ ശുദ്ധവായും സൂര്യപ്രകാശമൊക്കെ ആസ്വദിച്ചാണ് ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നത്. ഒരു ദിവസം ഒരു വലിയ മരത്തിന് ചുവട്ടിൽ നിന്ന് ക്ലാസ് എടുക്കുകയാണ് മഹിമ. നല്ല കാറ്റുള്ള ദിവസമായിരുന്നു അന്ന്. മഹിമയും സ്റ്റുഡൻസും ക്ലാസ്സിൽ ശ്രദ്ധിക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു വലിയ കാറ്റടിച്ചതും മരത്തിന്റെ ഒരു വലിയ കൊമ്പൊടിഞ്ഞ് താഴേക്ക് പതിച്ചതും. ശബ്ദം കേട്ട ഭാഗത്തേക്ക് എല്ലാവരും നോക്കുന്നതിന് മുമ്പായി ആ വലിയ മരക്കൊമ്പ് മഹിമയ്ക്ക് മേൽ പതിച്ചിരുന്നു. മിസ്! കുട്ടികളെല്ലാവരും പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. വലിയ മരക്കൊമ്പായത് കാരണം ആർക്കും അത് മാറ്റാൻ കഴിഞ്ഞില്ല. എല്ലാവരും മഹിമയെ വിളിച്ച് കരയാൻ തുടങ്ങി. കുറച്ചുപേർ പെട്ടെന്ന് ഓടി കിരൺ സാറിന്റെ ക്ലാസ്സിലേക്ക് പോയി. സർ, സാർ, എന്താ കാര്യം? നിങ്ങൾ എന്തിനാ കിതക്കുന്നത്? കാര്യം എന്താ? കിരൺ വെപ്രാളത്തോട് ചോദിച്ചു. അത് സാർ, ക്ലാസ് എടുത്തു നിൽക്കുന്ന സമയത്ത് മഹിമ മിസ്സിന്റെ പുറത്തേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീണു. വാട്ട്? കിരൺ ഞെട്ടി. പിന്നെ പുറത്തേക്ക് ഓടി. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. തന്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോകുമെന്ന് അവന് തോന്നി. ഗ്രൗണ്ടിലെത്തി അവിടെ കണ്ട കാഴ്ച അവനെ തളർത്തി. മഹിമയുടെ കൈ മാത്രമേ പുറത്ത് കാണാമായിരുന്നുള്ളൂ. അപ്പോഴേക്കും എല്ലാ ടീച്ചേഴ്സും സ്റ്റുഡൻസും ഓടി വന്നു. മഹി! മുഴങ്ങുമാർ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് കിരൺ മഹിമക്കടുത്തേക്ക് പോയി. മഹി മോളെ! അവൻ ആ മരക്കൊമ്പ് ഉയർത്താൻ നോക്കി. പക്ഷെ അവനത് കഴിഞ്ഞില്ല. അവിടെ നിന്നവർക്ക് അവനെ സഹായിച്ചു. സ്റ്റുഡൻസും അധ്യാപകരും ചേർന്ന് മരക്കൊമ്പ് എടുത്തു മാറ്റി. ശരീരമാകെ മുറിവേറ്റ അബോധാവസ്ഥയിൽ കിടക്കുന്ന തന്റെ പ്രാണനെ അവൻ കൈകൾ കോരിയെടുത്തു. മഹി മോളെ! അവൻ അലറിക്കരഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് കാറിനടുത്തേക്ക് പാഞ്ഞു. ഹോസ്പിറ്റലിൽ I C യുവിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവന്റെ ഹൃദയം പൊട്ടുകയായിരുന്നു. അവന്റെ കണ്ണുകൾ കരഞ്ഞ് കരഞ്ഞ് നീര് വന്ന് വീർത്തിരുന്നു. കിരണേട്ട, ഇങ്ങനെ കരയല്ലേ, അവൾക്കൊന്നും പറ്റില്ല. ഗായത്രി അടുത്ത് വന്ന് അവനെ ആശ്വസിപ്പിച്ചു. നീ എന്റെ എന്റെ മഹി. അവൻ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൾ അവന്റെ പുറത്ത് തലോടി അവനെ ആശ്വസിപ്പിച്ചു.
മണിക്കൂറുകൾക്ക് ശേഷം അവൾക്ക് ബോധം തെളിഞ്ഞു. അവളുടെ അവസ്ഥ കാണെ അവന്റെ ഹൃദയം കീറി മുറിക്കുന്ന പോലെ തോന്നി. മോളെ. അവൻ അവൾക്കടുത്തിരുന്ന് അവളുടെ കരം കവർന്നു. കിരണേട്ടാ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, എനിക്ക് എനിക്കൊന്നും പറ്റിയില്ലല്ലോ. ഒന്നും പറ്റാത്താണോ പിന്നെ ഈ കാണുന്നൊക്കെ? അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഏട്ടാ പ്ലീസ്. അവളവൻ്റെ കയ്യിൽ പിടിച്ചു. ദിവസങ്ങൾക്ക് ശേഷം അവളെ ഡിസ്ചാർജ് ചെയ്തു. അവൾ ലീവെടുത്ത് അവൾക്കൊപ്പം ഇരുന്നു. അവളുടെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കി. രാത്രി വേദനയെടുത്ത് ഉറങ്ങാൻ കഴിയാത്ത അവളെ അവൻ മിഴിനീരോടെ നോക്കി. ഒരു കൊച്ചു കുഞ്ഞിനെ എടുക്കുന്ന പോലെ അവൻ അവളെ തൻ്റെ കൈകൾ കോരിയെടുത്ത് തന്നെ മടിയിൽ കിടത്തി. അവളുടെ തലയിൽ തലോടി അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച്. അവൻ്റെ തലോടലുകളാൽ അവൾ ഉറക്കത്തിലേക്ക് പോയി. കുറേ നാളുകളെടുത്തു അവൾ പഴയ അവസ്ഥയിലേക്ക് വരാൻ. ആ ദിവസങ്ങളിലെല്ലാം അവനൊരു നേരം പോലും മാറി നിൽക്കാതെ അവൾക്ക് കൂട്ടിയിരുന്നു. അവർ വീണ്ടും പഴയതുപോലെ കോളേജിലേക്ക് പോവാൻ തുടങ്ങി. ഗ്രൗണ്ടിലിരുന്നുള്ള പഠനം അന്നത്തെ സംഭവത്തിന് ശേഷം പ്രിൻസിപ്പൽ നിർത്തി. ഒരു ദിവസം കോളേജിലേക്ക് പോകാൻ ഇറങ്ങിയ കിരൺ അകത്തേക്ക് നോക്കി വിളിച്ചു. ഡീ, നീ അവിടെ എന്തെടുക്കുക, വന്നേ. അകത്തുനിന്ന് പ്രതികരണം കേൾക്കാനായിട്ട് അവൻ വീണ്ടും വിളിച്ചു. മഹി, ഈ വേളി ഇതെവിടെ പോയി? ഡീ മഹി. അവൻ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഡീ, നീ അവിടെ പോയി? വിളിക്കാൻ തുടങ്ങി അവൻ ആ കാഴ്ച കണ്ട് ഞെട്ടി. മഹി മോളെ. ഹാളിൽ തറയിൽ കിടക്കുന്ന അവളെ കണ്ട് അവൻ അവൾക്കടുത്തേക്ക് പോയി. അവളെ എടുത്ത് കട്ടിൽ കിടത്തി അവളുടെ മുഖത്ത് വെള്ളം തളിച്ച്. അവൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ഡീ, നിനക്കെന്താ പറ്റി? നീ എങ്ങനെ തറയിൽ വീണ്? അറിയില്ല കിരണേട്ടാ, ഇറങ്ങാൻ തുടങ്ങിയ പെട്ടെന്ന് എനിക്ക് തലയുറ്റുന്ന പോലെ തോന്നി. കണ്ണിലൊക്കെ ഇരുട്ട് കയറി. പിന്നെ പിന്നൊന്നും ഓർമ്മയില്ല. അതെന്താ പെട്ടെന്ന് ഇങ്ങനെ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണല്ലോ. അറിയില്ല കിരണേട്ടാ. ഉം, എന്തായാലും ഇന്ന് കോളേജിൽ ലീവാക്കാം, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട കിരണേട്ടാ, കുഴപ്പമില്ല, ഇപ്പം ശരിയായി. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എന്നാലും ഹോസ്പിറ്റലിൽ പോവാം, നീ വന്നേ. കോളേജിൽ വിളിച്ച് ലീവ് പറഞ്ഞ അവർ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലെത്തി അവളെ ഡോക്ടർ വിശദമായി പരിശോധിച്ചു. ഡോക്ടർ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? കിരൺ ചോദിച്ചു. പേടിക്കണം മിസ്റ്റർ കിരൺ, തൻ്റെ ഭാര്യയ്ക്ക് പ്രോബ്ലം ഒന്നുമില്ല. ഈ തലയിറങ്ങിയ വീഴിലൊക്കെ ഒരു ലക്ഷണമാണ്. She is pregnant. Doctor. അവൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു. അവൻ്റെ ഉള്ളം തുടിച്ചു. അവൾക്കും സന്തോഷം അടക്കാനായില്ല. വീട്ടിലെത്തിയ ഉടൻ അവനവളെ കെട്ടിപ്പിടിച്ച് അവളുടെ നെറുകയിൽ അധരങ്ങൾ ചേർത്തു. അവന് തന്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. മോളെ. അവനവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്. അവളൊന്ന് മൂളി. എനിക്ക് എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ? എൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. I love യുടാ. അവനവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അവളെ തൻ്റെ ഇരുകൈയാലും പൊതിഞ്ഞു പിടിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവളുടെ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇരുവരും. അവൾ കോളേജിൽ പോകുന്ന നിർത്തി. അവൻ കുറേ നാളത്തേക്ക് കോളേജിൽ നിന്ന് ലീവ് എടുത്തു. അവരുടെ കുഞ്ഞിനെ പറ്റിയുള്ള ചിന്തകൾ മാത്രമായിരുന്നു അവരിൽ. ഓരോ ദിവസവും അവൻ അവളുടെ വയറിൽ തലോടി തൻ്റെ കുഞ്ഞിനോട് സംസാരിച്ച് അവളെ തന്നെ മാറോട് ചേർത്ത് കിടത്തി. അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തു. അച്ഛനും അമ്മയും ആവാൻ പോകുന്നുള്ള സന്തോഷം ഇരുവരിലും നിറഞ്ഞു. വലുതായി വരുന്ന അവളുടെ വയറ് കാണെ അവനിൽ അച്ഛനെന്ന രീതിയിൽ സന്തോഷവും എന്നാലൊരു ഭർത്താവെന്ന രീതിയിൽ ടെൻഷനും ഉണ്ടായി.
അവളുടെ കാലിടറാതെ അവൻ എപ്പോഴും അവളോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. അവൾക്ക് വേണ്ടി ഭക്ഷണം എടുക്കാൻ അടുക്കളയിലേക്ക് പോയതാണ് കിരൺ. അപ്പോഴാണ് ഹാളിലിരിക്കുന്ന അവളുടെ കരച്ചിൽ അവൻ കേട്ടത്. ആ കിരണേട്ടാ. മോളെ. അവളുടെ കരച്ചിൽ കേട്ട് അവൻ അവൾക്കടുത്തേക്ക് ഓടി. അവൻ അടുത്തെത്തിയപ്പോൾ വയറും താങ്ങി പിടിച്ച് കരയുന്ന അവളെയാണ് കണ്ടത്. അവൻ വേഗം അവളെ കൈകൾ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ലേബർ റൂമിന് മുമ്പിൽ നിൽക്കുമ്പോൾ അവന് തന്റെ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. തന്റെ പെണ്ണിനും തന്റെ കുഞ്ഞിനും ഒന്നും സംഭവിക്കരുതേ എന്ന് അവൻ മനസ്സുരുകി ഭഗവാനോട് പ്രാർത്ഥിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു മാലാ കുഞ്ഞിനെ നഴ്സ് പുറത്തേക്ക് കൊണ്ടുവന്നു. മൈമയുടെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ മോള, ഇതാ. നേഴ്സ് കുഞ്ഞിനെ അവന്റെ കൈകളിലേക്ക് നൽകി. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു അവന്. തന്റെ പിഞ്ചോമനയെ ആദ്യം കൈകളിൽ എടുത്തപ്പോൾ അവൻ തന്റെ കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ വെച്ചു. സിസ്റ്റർ, എന്റെ മഹി. കുഴപ്പമില്ല കേട്ടോ, കുറച്ച് സമയം കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റുവേ, നേഴ്സ് പറഞ്ഞു. കുറച്ച് സമയത്തിന് ശേഷം മഹിമയെ റൂമിലേക്ക് മാറ്റി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനടുത്തേക്ക് വന്ന് അവളുടെ കരം കവർന്നു അവളുടെ കൈകളിൽ തന്റെ അധരങ്ങൾ ചേർത്തു. ശേഷം അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. മോളെ, ഒത്തിരി വേദനിച്ചു അല്ലേ? നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ, സാരമില്ല, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൻ കുഞ്ഞിനെ എടുത്ത് ബെഡിൽ അവൾക്കടുത്തായി കിടത്തി. കുഞ്ഞിൻ്റെ ഒരു സൈഡിലായി അവനും കിടന്നു. ദേ നോക്കിയടാ, ഞാനും താനും നമ്മുടെ മോളും. അവൻ അവരെ കെട്ടിപ്പിടിച്ച് അവളോട് പറഞ്ഞു. അവൾ അവരെ കെട്ടിപ്പിടിച്ചു. അപ്പോഴവരുടെ കുഞ്ഞുമാലാഖ സുഖമായിട്ട് ഉറങ്ങുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം. അല്ലു ഡി അല്ലു, ഇവളിത് എവിടെ പോയി? ഞങ്ങളിവിടെ ഉണ്ടല്ലോ മൈമ മിസ്സേ, അലങ്കൃത എന്ന തങ്ങളുടെ അല്ലുമോളെ എടുത്തുകൊണ്ടുവന്ന് കിരൺ പറഞ്ഞു. ഓ, ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ എത്ര വിളിച്ചു, ഇവൾക്ക് എന്തോന്ന് വിളിയേട്ടാ. അച്ഛനാമ്മയെ പറഞ്ഞ വിളി കേക്കണ്ടാന്ന് അവൾ കുസൃതിയോടെ പറഞ്ഞു. ഓ, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ എന്നെ ഇപ്പൊ ഒരു വിലയില്ല. ഇനി മോളെ കൂടി അങ്ങനെ പഠിപ്പിക്ക്. ഡേ കെയർ പോകാൻ ടൈമായി. എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുക? ഇനി എപ്പോഴും ഞാൻ റെഡിയാവുന്നേ? എന്റെ പൊന്ന് ഭാര്യ, താനൊന്ന് അടങ്ങിടും, ഞാൻ സഹായിക്കാം എന്ന് സഹായിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് സ്വന്തം കാര്യം നോക്കി അങ്ങ് പോകും. ഞാൻ ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യണം. മോളെ, അമ്മ കലിപ്പില്ല, നമുക്ക് പോയി കുളിച്ച് റെഡിയാവും. ഓക്കെ അച്ഛാ. കിരൺ മോളെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് അവളെ ടി വിക്ക് മുമ്പിൽ ഇരുത്തി. മോളെ ഇവിടെ ഇരുന്ന് കാർട്ടൂൺ കണ്ടോ? അച്ഛനും അമ്മയും റെഡിയായിട്ട് വരാം. ഓക്കെ. കിരൺ മുറിയിലേക്ക് പോയി. മൈ കോളേജിൽ പോകാനായി സാരി എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവളെ കണ്ടത് അവനെ കുസൃതി തോന്നി. ഓടിപ്പോയി അവളുടെ കയ്യിൽ നിന്ന് സാരി പിടിച്ചു വാങ്ങി. കിരണേട്ടാ, എന്താ ഇത്? ഇങ്ങ് തന്നേ. ഇല്ല, ഞാൻ ഉടുപ്പിക്കാം. അയ്യടാ വേണ്ട, ഞാൻ ഉടുത്തോളാം. ഇല്ല, തരില്ല, ഇന്ന് ഞാൻ ഉടുപ്പിക്കുന്നത്. അതും പറഞ്ഞ് അവനവളെ സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. വളരെ മനോഹരമായിട്ടാണ് അവൻ സാരി ഉടുക്കുന്നത്. സാരിയുടെ ഞൊറികളെടുത്ത ശേഷം അവൻ ഇടുപ്പിൽ തിരികാനായി പോയി. ഞാൻ ചെയ്തോളാം. അവൾ അവന്റെ കയ്യിൽ നിന്ന് സാരി വാങ്ങാൻ തുടങ്ങി. വേണ്ട, ഇത്രയും ഞാൻ ചെയ്തെങ്കിലേ ബാക്കി കൂടി എനിക്ക് ചെയ്യാനറിയാം. അതും പറഞ്ഞ് അവൻ അവളുടെ ഇടുപ്പിലേക്ക് സാരി തിരുകി. അവൾ ശ്വാസം ആഞ്ഞു വലിച്ചു. അവന്റെ കൈകൾ വയറിൽ പതിച്ചപ്പോൾ അവൾക്ക് ശരീരത്തിലൂടെ ഒരു തണുപ്പ് കയറി. അവളുടെ പഞ്ഞി പോലുള്ള വയറിൽ തൊട്ടപ്പോൾ അവനിലും ആ തണുപ്പ് വ്യാപിച്ചു. അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
എന്താണ് സർ? അതെ, ഇന്ന് നമുക്ക് കോളേജിൽ പോകണം. മോളെ ഡേ കെയറിലാക്കി തിരിച്ചു വന്നാലോ? അവനവളുടെ കാതോരം പറഞ്ഞു. അയ്യടാ, പോ അവിടുന്ന്. അവളവനെ തള്ളി. അവൻ ബാലൻസ് തെറ്റി ബെഡിലേക്ക് വീണു. ഒപ്പം അവളും. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇരു കണ്ണുകളിലും പ്രണയം നിറഞ്ഞു തുളുമ്പി. അപ്പോഴാണ് അല്ലുമോൾ അങ്ങോട്ടേക്ക് വന്ന്, അച്ഛനും അമ്മയും റെഡിയാവാന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ എന്നെ ഒങ്ങുവാണോ? ആ ഒരു മോളെ നോക്കി. വാ മോളെ. അവൻ കൈനീട്ടി മോളെ വിളിച്ച്. വിളിക്കേണ്ട താമസം അവൾ ഓടി അവിടെ പുറത്തേക്ക് കിടന്നു. കിരൺ ഒരു കൈയിൽ തന്റെ പെണ്ണിനെയും ഒരു കൈയിൽ തന്റെ കുഞ്ഞുമോളെയും ചേർത്ത് പിടിച്ചു. അവരുടെ കളിച്ചിരികൾ അവിടെ മാകെ മുഴങ്ങി. ഒരിക്കൽ തങ്ങൾക്ക് വേണ്ടാതെ മാതാപിതാക്കൾ ഉപേക്ഷിച്ച അവളെ ഇന്ന് പ്രാണനായി കരുതുന്ന തന്റെ പാതി ഇന്ന് അവനിലാണ് അവളുടെ ജീവനും ജീവിതവും പ്രണയവും സ്വപ്നങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്നത്. തന്റെ പാതിയായ തന്റെ പ്രാണനായ അവനിൽ മാത്രം. അവർ ജീവിക്കട്ടെ സുഖദുഃഖങ്ങൾ പങ്കുവെച്ച് സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ആശ്വാസത്തോടെ.